എൻ്റെ സ്നേഹം നിറഞ്ഞ എല്ലാ സുഹൃത്തുക്കളെയും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. kadha ആരംഭിക്കാം. എൻ്റെ പേര് സുബി. എനിക്ക് 19 വയസ്സുണ്ട്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്നു. ഒരു ഓട്ടോക്കാരൻ പയ്യനുമായിട്ടുള്ള എൻ്റെ ലീലാവിലാസങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അവൻ 23 വയസ്സുണ്ട്. ആ പയ്യനെ ഞാൻ ആദ്യമായി കാണുന്നത് എൻ്റെ ഒരു പരീക്ഷാ ദിവസമായിരുന്നു. കണ്ടപ്പോൾ തന്നെ അവൻ എൻ്റെ മനസ്സും ശരീരവും കീഴടക്കിയ പയ്യൻ. പേര് സുമേഷ്. അന്ന് എനിക്ക് ഒരു പരീക്ഷയായിരുന്നു. എൻ്റെ എന്നുമുള്ള ബസ് നേരത്തെ അങ്ങ് പോയി. അങ്ങനെ ഞാൻ ഓട്ടോ വിളിച്ചു പോകാൻ തീരുമാനിച്ചു. ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നപ്പോൾ അവിടെ എങ്ങും ഒരു ഓട്ടോ പോലും കാണാനില്ല. പിന്നെ ഞാൻ വേഗം നടക്കാൻ തുടങ്ങി. നടന്ന് നടന്ന് കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു ഓട്ടോ വന്ന് എൻ്റെ അടുത്ത് നിർത്തിയത്. ഞാൻ പെട്ടെന്ന് ആരാണതെന്ന് നോക്കി. നല്ല സുന്ദരനായ ഒരു പയ്യൻ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ കുറച്ചു നേരം അവനെ തന്നെ അങ്ങനെ നോക്കി നിന്നു. അങ്ങനെയാണ് ഞാൻ അവനെ ആദ്യമായി കാണുന്നത്. പിന്നെ ആ കാണൽ പല വഴിക്ക് പോയി. മറ്റു പല രീതിയിലും അവനെ ഞാൻ കാണാൻ തുടങ്ങി. അവനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ എൻ്റെ ഉള്ളിൽ തോന്നി. വെറുതെ സംസാരിക്കുക മാത്രമായിരുന്നു ഞങ്ങൾ. ഞാൻ എവിടെ പോയാലും അവൻ്റെ ആട്ടോ ആണ് വിളിക്കുന്നത്. പിന്നീട് ആ സംസാരം മാറി, എല്ലാം പ്രവർത്തികളായി. അവനെ വളച്ച് എൻ്റെ വശത്താക്കാൻ എനിക്ക് ഒരുപാട് പാടുപെടേണ്ടി വന്നു. എങ്ങനെ അവനെ വളയ്ക്കണമെന്ന് വിചാരിച്ചു നിൽക്കുമ്പോഴാണ് എൻ്റെ കൂട്ടുകാരി എനിക്കൊരു ഐഡിയ പറഞ്ഞു തരുന്നത്. അവൾ പറഞ്ഞതുപോലെ അവനെ വിളിച്ചുകൊണ്ട് അവൻ്റെ വണ്ടിയിൽ കയറി ഞാനൊരു യാത്ര പോയി. ഏകദേശം കുറച്ചു ദൂരമുണ്ടായി യാത്രയ്ക്ക്. ആ യാത്ര ചെയ്യുമ്പോഴാണ് ഞാൻ ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ ഇടയ്ക്ക് സംസാരിക്കുന്ന സമയത്താണ് എൻ്റെ നേരെ തിരിഞ്ഞു നോക്കി അവൻ സംസാരിക്കുന്നത് കണ്ടത്. ആ സമയം എൻ്റെ കൂട്ടുകാരി പറഞ്ഞതുപോലെ ഞാൻ ചുരിദാറിന്റെ ഷാൾ എടുത്തു മാറ്റി. എൻ്റെ മുന്നഴകിന്റെ കുഴി അവൻ കാണുന്ന രീതിയിൽ തന്നെ എൻ്റെ ചുരിദാർ താഴ്ത്തിപ്പിടിച്ചു. അവൻ വർത്തമാനം പറഞ്ഞു പറഞ്ഞ് എൻ്റെ നേരെ തിരിഞ്ഞതും അവൻ എൻ്റെ മുന്നഴക് കണ്ടു. പിന്നെ പിന്നെ എൻ്റെ നേരെ തിരിഞ്ഞ് സംസാരിക്കുമ്പോഴൊക്കെ അവൻ്റെ നോട്ടം അങ്ങോട്ടേക്കായിരുന്നു. അവൻ്റെ ആ നോട്ടം കണ്ടപ്പോഴാണ് അവനും ഇതിലൊക്കെ ഒരു താല്പര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലാകാൻ തുടങ്ങിയത്. അവനെ കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് പാതി അവനിലേക്ക് അലിഞ്ഞു ചേർന്നിരുന്നു. ഇത്രയും സുന്ദരനായ ആ ഓട്ടോക്കാരനെ എൻ്റെ വശത്താക്കണമെന്ന് ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒരുപാട് സംസാരിക്കുമെങ്കിലും അവൻ ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കുനിഞ്ഞപ്പോൾ അവൻ പലപ്പോഴും നോക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെ എൻ്റെ എല്ലാം കാണിച്ച് അവനെ വളയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചത് വെറുതെ വെറും പൊട്ടത്തരമായി പോയി. ഞാൻ പല ദിവസങ്ങളിലും കഴുത്തിറങ്ങിയ ചുരിദാറുകളിട്ട് എൻ്റെ എല്ലാം കാണിച്ചുകൊണ്ട് എൻ്റെ എല്ലാം അവനെ കാണിക്കാൻ തുടങ്ങി. പക്ഷേ ഞാൻ കാണിക്കുമ്പോഴൊക്കെ വെള്ളമിറക്കി അവൻ അതിലേക്ക് നോക്കുമെങ്കിലും അവന് മറ്റൊരു രീതിയിലുള്ള താല്പര്യം എന്നോടുണ്ടായിരുന്നില്ല. പക്ഷേ അവനെ വിടാൻ എനിക്ക് പ്ലാനില്ലായിരുന്നു. അങ്ങനെ പലതും ചെയ്തിട്ടും അവൻ എന്നോട് ഒരു താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഇതൊക്കെ എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു. അപ്പോഴാണ് അവൾ എനിക്ക് വേറൊരു ഐഡിയ പറഞ്ഞു തന്നത്. ഞാൻ അവൾ ആ ഐഡിയ പറഞ്ഞത് കേട്ട് പിറ്റേ ദിവസം തന്നെ ഒരു ബനിയനും മുട്ടുവരെയുള്ള ഒരു പാവാട ഇട്ടുകൊണ്ട് വണ്ടിയിൽ കയറി. പതിവ് പോലെ ഞാൻ ഓരോന്ന് അവനോട് പറയാൻ തുടങ്ങി. ആദ്യമൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ട് അവൻ ചെറുതായൊന്ന് മൂളുക മാത്രം ചെയ്തു. കുറെ സംസാരിച്ചിട്ടും അവൻ പുറന്നോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. പെട്ടെന്നാണ് ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് ഒരു ചത്ത പാറ്റയെ എടുത്ത് എൻ്റെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് ഞാൻ അയ്യോ എന്നൊച്ച വെച്ചു. അവൻ പെട്ടെന്ന് വണ്ടി ഒതുക്കി. എന്താ പറ്റിയത്? അത് പിന്നെ എൻ്റെ കാലിൽ എന്തോ കടിച്ചു. എന്ത്? എവിടാ എവിടാ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ എൻ്റെ അടുത്തേക്ക് കയറി വന്നു. ഞാൻ പതിയായി എൻ്റെ പാവാട പതുക്കെ മാറ്റി. അവൻ കാണാതെ എൻ്റെ ആ വെളുത്ത കാലിൽ ഒരു നുള്ളു കൊടുത്തു. നന്നായി നുള്ളിയത് കൊണ്ട് തന്നെ എൻ്റെ ആ കാൽ ചുമക്കാൻ തുടങ്ങി. ഞാൻ വേഗം എൻ്റെ പാവാട മാറ്റി കാലിലെ ചുമപ്പ് ഞാൻ അവനെ കാണിച്ചു കൊടുത്തു. എൻ്റെ കാലിലെ ചുമപ്പ് കണ്ടപ്പോൾ അവനും എന്നെ എന്തോ കടിച്ചു എന്ന് വിശ്വസിച്ചു. പെട്ടെന്ന് പെട്ടെന്ന് അവൻ എന്നെ ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞു. അവൻ അതും പറഞ്ഞാണ് ഒരു വടിയെടുക്കാൻ തുടങ്ങിയത്. ഞാൻ കയ്യിലുണ്ടായിരുന്ന പാറ്റയെ അവന് കാണിച്ചു കൊടുത്തു. വണ്ടിയിൽ നിന്ന് പാറ്റ കടിച്ചതാണ് എന്ന് ഞാൻ അവനോട് പറഞ്ഞു. പക്ഷേ എൻ്റെ ആ പറച്ചിൽ അവൻ അത്രയ്ക്ക് അങ്ങ് വിശ്വസിക്കാൻ കഴിയില്ലായിരുന്നു. അതുമല്ല, അവൻ കാണുന്നതിന് വേണ്ടി എൻ്റെ കാലുകൾ ഞാൻ അവനെ കാണിച്ചു കൊടുത്തു. അവൻ എൻ്റെ ആ വെളുത്തു തുടുത്ത കാലിലേക്ക് നോക്കി വെള്ളമിറക്കുന്നത് ഞാൻ കണ്ടു. പിന്നീട് ഞങ്ങൾ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് യാത്ര തുടർന്നു. അവൻ പുറന്നോട്ട് നോക്കി വേദനയുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ പാവാട മാറ്റി അവനെ എൻ്റെ കാല് കാണിച്ചു കൊടുത്തു. പാവാടയുടെ സൈഡ് വഴി അവൻ നോക്കുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഒന്നും അറിയാത്ത മട്ടിൽ അങ്ങനെ തന്നെ ഇരുന്നു കൊടുത്തു. ഇത്തവണ എന്തായാലും ഞാൻ ഉദ്ദേശിച്ചത് എല്ലാം എനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ ക്ലാസ്സിൽ പോകുന്നതിന് വേണ്ടി ഓട്ടോ വിളിക്കാൻ വന്നപ്പോൾ അവൻ ഓട്ടോ സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ ഏകദേശം ഒരു മണിക്കൂറൊക്കെ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോഴാണ് അവൻ വരുന്നത് കണ്ടത്. അവൻ്റെ ഓട്ടോയിൽ കയറി തന്നെ ഞാൻ പോയി. അന്ന് ഞാനൊരു ചുരിദാറായിരുന്നു ഇട്ടിരുന്നത്. കുറെ നേരം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് നൈസായിട്ട് കഴിഞ്ഞ ദിവസത്തെ പോലെ ചെറിയ പാവാടയും ടീഷർട്ടുമാണ് നിനക്ക് നല്ല ഭംഗിയെന്ന് അവൻ എന്നോട് പറഞ്ഞു. അപ്പോൾ തന്നെ അവന്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കി. എന്തായാലും അവൻ ഇതിലൂടെ എൻ്റെ മുന്നിൽ മുട്ടുകുത്തി വീണു എന്നെനിക്ക് ഉറപ്പായി.